നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ രാകേഷ് കെ ആർ. ആദ്യം പ്രധാന വാർത്തകൾ. കാടിറങ്ങുന്ന കാട്ടാനകൾ അകമലയിൽ കൃഷിനാശം വരുത്തുന്നത് പതിവാകുന്നു. കൃഷിയിടത്തിലിറങ്ങുന്ന കാട്ടാനകൾ ലക്ഷങ്ങളുടെ കൃഷിനാശമാണ് വരുത്തുന്നത്. വന്യജീവികളെ തടയാൻ നടപടി സ്വീകരിക്കാമെന്ന പതിവ് പല്ലവിയല്ലാതെ കർഷകർക്ക് ആശ്വാസമാകുന്ന നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. thekkumkara ഗ്രാമപഞ്ചായത്തും thekkumkara കുടുംബാരോഗ്യ കേന്ദ്രവും സംയുക്തമായി പാലിയേറ്റീവ് പരിചരണ പദ്ധതി പ്രകാരം പാലിയേറ്റീവ് സന്നദ്ധ പ്രവർത്തകർക്കുള്ള പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. വാഴാനിയിൽ വെച്ച് സംഘടിപ്പിച്ച പരിശീലന പരിപാടി MLA Xavier Chittilappilly ഉദ്ഘാടനം ചെയ്തു. wadakkanchery നഗരസഭയും മുണ്ടത്തിക്കോട് പ്രാഥമികാരോഗ്യ കേന്ദ്രവും സംയുക്തമായി ജില്ലാ പഞ്ചായത്തിന്റെ സഹകരണത്തോടെ ക്യാൻസർ രോഗനിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. wadakkanchery ജില്ലാ ആശുപത്രിയിൽ സംഘടിപ്പിച്ച can Thrissur ക്യാമ്പിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ PN Surendran നിർവഹിച്ചു. Kerala Revenue Department Staff Association KRDSA Thalappilly taluk സമ്മേളനം wadakkanchery യിൽ നടന്നു. ജയശ്രീ മിനി ഹാളിൽ നടന്ന സമ്മേളനം KRDSA സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ബെന്നിമോൻ MJ ഉദ്ഘാടനം ചെയ്തു. wadakkanchery നിയോജക മണ്ഡലത്തിലെ പ്രധാന ഡാമും വിനോദസഞ്ചാര കേന്ദ്രമായ പൂമല ഡാമിലെ പായലും പാഴ്ചെടികളും നീക്കം ചെയ്യുന്ന പ്രവൃത്തികൾ ആരംഭിച്ചു. റിസർവോയറിലെ ഉൾപ്പെടെ അടിക്കാട് വെട്ടൽ, പെയിന്റിംഗ് എന്നീ പ്രവൃത്തികളടക്കം 12 ലക്ഷം രൂപയുടെ പദ്ധതിയാണ് നടപ്പിലാക്കുന്നത്.